ഹിന്ദി ഹൃദയഭൂമിയിലെ മൂന്ന് സംസ്ഥാനങ്ങളിലെ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ മോദിയുടെ മൂന്നാം ടേം കൂടുതൽ എളുപ്പമായിരിക്കുന്നു എന്ന് സ്വപ്നം കണ്ടിരിക്കുന്ന BJPക്ക് വലിയ തിരിച്ചടി നൽകുന്നതാണ് BJP അനുകൂല നിലപാട് പുലർത്തുന്ന ചില സർവേ ഏജൻസികളും ചാനലുകളും പുറത്തുവിടുന്ന ലോക്സഭാ സർവേ. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന cvotersurvey, ABP ന്യൂസിൽ കൂടിയാണ് ആ സർവേ ഫലം പുറത്തു വന്നത്. മോദിയുടെ മൂന്നാം ടേം വിചാരിക്കുന്നത് പോലെ എളുപ്പമല്ല എന്ന കൃത്യമായ സന്ദേശം നൽകുകയാണ്. ഇപ്പോൾ ഈ അടുത്തിടെയായി പുറത്തു വരുന്ന ലോക്സഭാ സർവേകളിലെല്ലാം BJP കേവല ഭൂരിപക്ഷം മറികടക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ചില പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ BJPക്ക് വലിയ തിരിച്ചടിയേൽക്കുമെന്നുള്ള സൂചന ഈ സർവേ ഫലങ്ങൾ നൽകുന്നുണ്ട്. ഇപ്പോൾ സി വോട്ടർ പരിശോധിച്ചാൽ ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്ര, മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനമായ ബീഹാർ, ഈ രണ്ടിടങ്ങളിലും BJPക്കും സഖ്യകക്ഷികൾക്കും ഏൽക്കാൻ പോകുന്ന തിരിച്ചടി മോദിയുടെ മൂന്നാം ടേം എന്ന സ്വപ്നത്തിലേക്കുള്ള യാത്രയെ വലിയ തോതിൽ തന്നെ ബാധിക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. 48 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 41 സീറ്റും BJPയും ശിവസേനയും കൂടി നേടി. NCPക്ക് 4 സീറ്റും കോൺഗ്രസിന് 1 സീറ്റുമാണ് നേടാനായത്. ഒരെണ്ണം AIMIM ജയിച്ചു, ഒരെണ്ണം സ്വതന്ത്രയായ നവനീത് കൗർ ജയിച്ചു. പക്ഷേ ഇക്കുറി സി വോട്ടർ നടത്തിയ സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത് 26 മുതൽ 28 വരെ സീറ്റ് അവിടെ ഇന്ത്യ സഖ്യം നേടുമെന്നുള്ളതാണ്. BJPക്കും സഖ്യകക്ഷികൾക്കും കൂടി 19 മുതൽ 21 വരെ സീറ്റ് മാത്രമേ നേടാനാകൂ എന്നാണ് സി വോട്ടറിന്റെ സർവേ പറയുന്നത്. അജിത് പവാറിന്റെ NCP ഉണ്ട്, ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയുണ്ട്. ഇപ്പോൾ മൂന്ന് പേർക്കും കൂടി ലഭിക്കാൻ പരമാവധി 21 സീറ്റുകൾ. കഴിഞ്ഞ തവണ നേടിയത് ശിവസേനയും BJPയും കൂടി 41 സീറ്റുകൾ. അപ്പോൾ 20 സീറ്റിന്റെ വ്യത്യാസം NDAക്ക് സംഭവിക്കുന്നു മഹാരാഷ്ട്രയിൽ മാത്രം. ഇത് സി വോട്ടർ മാത്രം പറയുന്നതല്ല. ഇതിനു മുമ്പ് പുറത്തു വന്നിട്ടുള്ള ടൈംസ് നൗവിന്റെ അടക്കം സർവേകളിലും മഹാരാഷ്ട്രയിൽ 30 സീറ്റോളം ഇന്ത്യ മഹാസഖ്യം നേടുമെന്നുള്ള സൂചനയാണ് നൽകുന്നത്. അതായത് മഹാരാഷ്ട്രയിൽ BJP വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ. ഇനി ബീഹാറിലേക്ക് വന്നാൽ 40 സീറ്റുകളാണ് അവിടെ. കഴിഞ്ഞ തവണ 39 സീറ്റും നേടിയത് BJPയും നിതീഷ് കുമാറും LJPയും ചേർന്ന സഖ്യമാണ്. ഇപ്പോൾ JDU മറുചേരിയിലാണ്. ഇന്ത്യ മഹാസഖ്യത്തിന് അനുകൂലമാണ് ബീഹാറിൻ്റെയും ട്രെൻഡ് എന്നാണ് സി വോട്ടറിന്റെ സർവേയും പറയുന്നത്. 21 മുതൽ 23 വരെ സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്നുള്ളതാണ്. കോൺഗ്രസും RJDയും JDU പിന്നെ ചില ചെറിയ കക്ഷികളും. മറുവശത്ത് BJPയും LJPയും ചേർന്ന സഖ്യത്തിന് 19 മുതൽ 21 വരെ സീറ്റ് മാത്രമേ നേടാനാകൂ എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ 39 സീറ്റുകൾ NDAയുടെ അക്കൗണ്ടിലേക്ക് പോയ ഇടം. അപ്പോൾ അവിടെയും BJPക്ക് തിരിച്ചടിയേൽക്കുന്നു. അപ്പോൾ രണ്ട് സംസ്ഥാനങ്ങൾ എടുക്കുമ്പോൾ മാത്രം ഏകദേശം 40 സീറ്റോളം BJPക്ക് അവരുടെ സഖ്യകക്ഷികൾക്ക് നഷ്ടമാകുന്നു. എന്നിട്ടും വേറെ അവിടെ എവിടെയൊക്കെ ചേർത്ത് വെച്ച് അല്ലെങ്കിൽ കുറേ സംസ്ഥാനങ്ങളുടെ കണക്കൊന്നും പറയാതെ BJP 280 കടക്കുമെന്ന് ഈ സർവേ ഏജൻസികളൊക്കെ അന്തിമഫലം പുറത്തുവിടുന്നു. ആകെ ഇതുവരെ വന്നിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് സർവേകൾ പരിശോധിച്ചാൽ BJPക്ക് മുന്നേറ്റമുണ്ടാകുന്നു എന്ന് പറയുന്നത് UPയിൽ മാത്രമാണ്. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് 70-നടുത്തേക്ക് എത്തും എന്നുള്ളത്. അവിടെ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന സഖ്യത്തിന്, ഇന്ത്യ സഖ്യത്തിന് രണ്ടക്കം കടക്കാൻ കഴിയില്ല എന്നുള്ളത്. അത് ഒഴിച്ചു നിർത്തിയാൽ ഒരു സംസ്ഥാനത്തും, ഈ പറയുന്ന മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, അവിടെ പോലും കഴിഞ്ഞ തവണത്തെ ക്ലീൻ സ്വീപ്പ് ആവർത്തിക്കാൻ BJPക്ക് കഴിയില്ല എന്ന് എല്ലാ സർവേകളും ഒരുപോലെ പറയുന്നു. മധ്യപ്രദേശിലാണെങ്കിൽ 6 സീറ്റുകൾ വരെ congress നേടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അവിടെ കമൽനാഥിനെ മാറ്റി congress ജിതു പട്വാരിയെ പാർട്ടിയുടെ അധ്യക്ഷനാക്കി മാറ്റുന്നു. ഒരു പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ട നേതാവിനെ അവിടെ പ്രതിപക്ഷ നേതാവായി കൊണ്ടുവരുന്നു. അങ്ങനെ വലിയ മാറ്റം മധ്യപ്രദേശ് കോൺഗ്രസിൽ ദേശീയ നേതൃത്വം നടപ്പിലാക്കി കഴിഞ്ഞു. അതുണ്ടാക്കിയേക്കാവുന്ന ഇമ്പാക്ട് ചെറുതല്ല. പിന്നെ മോഹൻ യാദവിനെ പോലെ ഒരു പുതുമുഖത്തെ അവിടെ മുഖ്യമന്ത്രിയാക്കിയതും അദ്ദേഹത്തിൻ്റെ തീവ്ര ഹിന്ദുത്വ അജണ്ടയുമൊക്കെ ഏതു തരത്തിലായിരിക്കും ഈ പുതിയ നേതൃത്വം മുതലാക്കുക എന്നതുകൂടി നിർണായകമാണ്. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിൽ കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു ക്ലീൻ സ്വീപ്പ് നടക്കില്ല, രാജസ്ഥാനിൽ നടക്കില്ല, ഛത്തീസ്ഗഡിൽ നടക്കില്ല. അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോഴുള്ളത് എന്നുള്ളത് വ്യക്തം. 2 സീറ്റുകൾ വെച്ച് ഇവിടങ്ങളിൽ നിന്ന് അധികമായി കോൺഗ്രസിന് കിട്ടിയാലും അത് BJP കേൾക്കുന്ന തിരിച്ചടിയാണ്. മൊത്തത്തിൽ 6 സീറ്റായി ഈ മൂന്നിടത്ത് നിന്ന് ഈ 2 വീതം പോയാൽ 40 സീറ്റ് ബീഹാറിലും മഹാരാഷ്ട്രയിലുമായി നഷ്ടമാകുന്നു എന്ന് പറഞ്ഞാൽ അത് BJPയുടെ സ്വപ്നങ്ങൾ കേൾപ്പിക്കുന്ന തിരിച്ചടി ചെറുതല്ല. അതാണ് നാം കാണേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം. വേറെ ഏത് സംസ്ഥാനത്ത്, ഗുജറാത്തിൽ കഴിഞ്ഞ തവണത്തേത് ആവർത്തിക്കുമെന്ന് പറയാം, ഇനി ഒരു സീറ്റ് BJPക്ക് നഷ്ടമായാൽ പോലും അത് നഷ്ടമാണ്. എവിടെയാണ് BJP മുന്നേറ്റമുണ്ടാക്കും എന്ന് കരുതാനാവുക ഈ സർവേകൾ ചൂണ്ടിക്കാട്ടുന്നത്? ഒരിടത്തുമില്ല. കർണാടകയിൽ പോലും 22 സീറ്റുകൾ വരെയൊക്കെ പറയുന്നുള്ളൂ. congress അവിടെ 6 സീറ്റ് നേടുമെന്നാണ് സി വോട്ടറിന്റെ സർവേയും പറയുന്നത്. അത് കോൺഗ്രസിന് +5 ആണ്. കാരണം കഴിഞ്ഞ തവണ ഒറ്റ സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അത് JDSും BJPയും ചേർന്ന സഖ്യമായിട്ട് കൂടി ഇങ്ങനെ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. അവിടെ 18 സീറ്റ് സുരക്ഷിതമായി നേടാനാകുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് congress മുന്നോട്ട് പോകുന്നത്. അവരുടെ സ്ഥാനാർത്ഥി പട്ടിക വരെ ഏകദേശം തയ്യാറായി കഴിഞ്ഞു. തെലങ്കാനയിൽ congress 11 സീറ്റുകൾ വരെ നേടി കുതിപ്പ് നടത്തുമെന്നാണ് സർവേ പറയുന്നത്. BJPക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന 4 സീറ്റ് നിലനിർത്താനാകില്ല എന്ന് എല്ലാ സർവേകളും ഒരുപോലെ പറയുന്നു. പഞ്ചാബിൽ BJPക്ക് ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. എവിടെയാണ് കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് BJPക്ക് സീറ്റ് കൂടുന്നത്? എവിടെയാണ് BJP seat വർദ്ധിപ്പിക്കേണ്ടുന്ന ഇടം, അല്ലെങ്കിൽ ഒരു ക്ലീൻ സ്വീപ്പ് നടത്തേണ്ടുന്ന 2 സംസ്ഥാനങ്ങൾ? അത് ബീഹാറും മഹാരാഷ്ട്രയുമാണ്. ഉത്തർപ്രദേശിന്റെ കാര്യത്തിൽ BJPക്ക് ഇപ്പോഴും ആധിപത്യമുണ്ട്, ഗുജറാത്തിന്റെ കാര്യത്തിലുണ്ട്. ബാക്കിയുള്ള ഇടങ്ങളിൽ BJPക്ക് കഴിഞ്ഞ തവണത്തേതുപോലെ സുരക്ഷിതമായ സീറ്റെണ്ണത്തിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ളതാണ് ബീഹാറും മഹാരാഷ്ട്രയും നൽകുന്ന സൂചന. സീറ്റുകളുടെ എണ്ണത്തിൽ ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള മഹാരാഷ്ട്രയിൽ വലിയ വ്യത്യാസം ഇന്ത്യ സഖ്യവും NDAയും തമ്മിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അവിടെ ഈ ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്കോ അജിത് പവാറിൻ്റെ NCPക്കോ കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ ശിവസേനയിലും NCPയിലും ഉണ്ടായ ഭിന്നിപ്പിനെ കോൺഗ്രസിന് നന്നായി മുതലെടുക്കാൻ കഴിയുന്നു എന്നുള്ളത്, കോൺഗ്രസിൻ്റെ പഴയ ശക്തി കേന്ദ്രങ്ങളിൽ, കാർഷിക പ്രധാനമായ മേഖലകളിലേക്ക് അവർക്കൊരു തിരിച്ചുവരവ് സാധ്യമായിരിക്കുന്നു എന്നുള്ളതാണ് ഈ സർവേകളെല്ലാം ചൂണ്ടിക്കാട്ടുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. NCPയുടെയും ശിവസേനയുടെയും വോട്ടുകൾ കൂടി ചേർന്നാൽ കോൺഗ്രസിന് നഷ്ടപ്പെട്ട പ്രതാപം മഹാരാഷ്ട്രയിൽ തിരിച്ചു പിടിക്കാനാകും. കോൺഗ്രസിന് ഒറ്റയ്ക്കു തന്നെ ഒരു 8 സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യത മഹാരാഷ്ട്രയിലും ഉയർന്നു വരുന്നുണ്ട്. അതാണ് ഈ 28 സീറ്റുകളിലേക്ക് വരെ ഇവർ എത്തുമെന്നുള്ളത്. മറ്റ് സർവേകൾ 30 സീറ്റുകൾ വരെ പറയുന്നുണ്ട്. അപ്പോൾ 48-ൽ 30-നടുത്ത് നേടാനാവുക എന്നുള്ളത് ഇന്ത്യ മഹാസഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബൂസ്റ്റ് നൽകുന്ന ഘടകമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഊർജ്ജം നൽകുന്ന ഘടകമാണ്. ബീഹാറിൽ ഇപ്പോൾ ലാലുവിനോടും നിതീഷിനോടും ഒപ്പം congress മത്സരിക്കുമ്പോൾ സ്വാഭാവികമായി കഴിഞ്ഞ തവണ കിട്ടിയ ഏക സീറ്റ്, പ്രതിപക്ഷത്തിന് കിട്ടിയ ഏക സീറ്റ് ഒരു congress MLA MPയുടേതായിരുന്നു. അപ്പോൾ ആ ഒരു സീറ്റിൽ നിന്ന് 6 സീറ്റിലേക്ക് വരെ കോൺഗ്രസിന് അവിടെയും ഉയരാൻ സാധിക്കുമെന്നുള്ള സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അപ്പോൾ BJPക്ക് ഈ രണ്ടു സംസ്ഥാനങ്ങളിൽ നിന്നുണ്ടാകുന്ന വലിയ നഷ്ടം അതവർ എവിടെ നികത്തും? കർണാടകയിൽ നിന്നും ചുരുങ്ങിയത് 6 സീറ്റുകൾ നഷ്ടമാകുമെന്നാണല്ലോ ഈ bjp അനുകൂല നിലപാട് പുലർത്തുന്ന ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നത്. പശ്ചിമ ബംഗാളിൽ BJPക്ക് കഴിഞ്ഞ തവണത്തെ പ്രകടനം ആവർത്തിക്കാൻ കഴിയില്ല എന്നെല്ലാവരും പറയുന്നു. പരമാവധി നേടാനാവുക കഴിഞ്ഞ തവണത്തെ സീറ്റുകൾ മാത്രം. അതിനുള്ള സാഹചര്യം പോലും ഇപ്പോൾ അവിടെ കോൺഗ്രസുമായൊരു സഖ്യത്തിലേക്ക് തൃണമൂൽ congress മാറുകയാണെങ്കിൽ ഉണ്ടാകില്ല. അങ്ങനെ വന്നാൽ bjp എവിടെയാണ് എണ്ണം കൂട്ടുക? തമിഴ്നാട്ടിലോ കേരളത്തിലോ തെലങ്കാനയിലോ ആന്ധ്രാപ്രദേശിലോ എവിടെയാണ് BJPക്ക് തങ്ങളുടെ സീറ്റെണ്ണം ഉയർത്താനാവുക? ആ ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരമില്ല BJPക്ക്. പക്ഷേ ബീഹാറും മഹാരാഷ്ട്രയും BJPയെ വലിയ തോതിൽ ദോഷം ചെയ്യും എന്നുള്ള സൂചനകൾ പുറത്തു വരികയും ചെയ്യുന്നു.